ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ അമ്പലപ്പുഴ മുതൽ ഹരിപ്പാട് രാമപുരം വരെയുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞു. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് വിശ്വസമുദ്ര എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് കമ്പനിയുടെ വർക്ക് എത്രമാത്രം ഫാസ്റ്റ് ആക്കി എന്നുള്ളതാണ്. ജില്ലയിൽ ജലാശയത്തിന് കുറുകെ ദേശീയപാത 66-ലുള്ള ഏറ്റവും വലിയ പാലമാണ് തോട്ടപ്പള്ളി പാലം. സമാന്തര പാല നിർമ്മാണം തകൃതിയിലാണ്. തോട്ടപ്പള്ളി പിന്നിട്ടാൽ കുറച്ച് ഭാഗത്തൊരു പ്രവർത്തനവുമില്ല. കരുവാറ്റ എത്തുമ്പോൾ നിർമ്മാണ വേഗം വീണ്ടും കൂടിയതായി കാണാം. പ്രധാന പാതയുടെ പണി നടക്കുന്നുണ്ടെങ്കിലും പലയിടത്തും സർവീസ് റോഡ് നിർമ്മാണം തുടങ്ങുന്നതേയുള്ളൂ. കുമാരപുരം റോഡ് ഉയർത്തൽ, താമല്ലാക്കൽ അടിപ്പാത നിർമ്മാണം എന്നിവ നടക്കുന്നു. ഡാണപ്പടിയിലെ നിർമ്മാണം വളരെ സ്ലോയിലാണ്. ഹരിപ്പാട് ജംഗ്ഷനിൽ കൂടെ കടന്നു പോകുന്ന ഒരു യാത്ര ഒരു ദുരിത യാത്ര തന്നെയാണ്. ചേപ്പാട് വലിയ പള്ളിക്ക് സമീപത്ത് അര കിലോമീറ്ററോളം ഭാഗം എലിവേറ്റഡ് ഹൈവേയുടെ വർക്ക് നടക്കുന്നുണ്ട്. ജില്ലയുടെ മൂന്നാമത്തെ റീച്ച് പൂർത്തിയാകുന്ന കൃഷ്ണപുരത്തും അടിപ്പാത നിർമ്മാണവും സമാന്തര റോഡിന്റെ നിർമ്മാണവും വേഗത്തിലാണ്. ഈ വർഷം ഡിസംബറിൽ നിർമ്മാണം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടാണ് NH 66 നിർമ്മാണം വിവിധ റീച്ചുകളിൽ പുരോഗമിക്കുന്നത്. കാസർഗോഡ് നിന്ന് കന്യാകുമാരി വരെ 6 വരിയായി കടന്നു പോകുന്ന ദേശീയപാത 66-ന്റെ അലൈൻമെൻറ്റിൽ മാറ്റം വരുത്തി 3 അടിപ്പാതകൾക്കാണ് അനുമതി നൽകിയിരിക്കുന്നത്. MSM കോളേജിനും കമലാലയം ജംഗ്ഷനും മധ്യേ 3 അടിപ്പാതകൾ. ഇത് കൂടാതെ പുതുതായി KSRTC junction, ONK junction എന്നിവിടങ്ങളിൽ വ്യത്യസ്ത തരത്തിലുള്ള അടിപ്പാതകളാണ് നിർമ്മിക്കുന്നത്. ഓച്ചിറ മുതൽ രാമപുരം വരെയാണ് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 8 അടിപ്പാതകൾ നിർമ്മിക്കുന്നത്. ഷഹീദാർ പള്ളി ജംഗ്ഷൻ മുതൽ ചിറക്കടവം ടെക്സ്മോ ജംഗ്ഷൻ വരെ എലിവേറ്റഡ് ഹൈവേ എന്ന ആശയം ഉയർത്തിക്കൊണ്ട് ജനകീയ സമരസമിതി ദിവസങ്ങളോളം പ്രക്ഷോഭം നടത്തിയിരുന്നു. പക്ഷേ പ്രയോജനമൊന്നും ഉണ്ടായില്ല. ഇതിന് ദേശീയപാത അതോറിറ്റിയുടെ വിലയിരുത്തൽ കോളേജ് ജംഗ്ഷനിൽ 15 മീറ്റർ അടിപ്പാത നിർമ്മാണത്തോടെ ജനങ്ങളുടെ പ്രതിഷേധം അവസാനിക്കുമെന്നാണ്. കായലോര ടൂറിസം വികസനം, മൾട്ടിപ്ലക്സ് തിയേറ്റർ ഇതിന്റെയൊക്കെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുമെന്നൊരാശങ്ക ഈ കായംകുളത്തെ ജനങ്ങൾക്കില്ലാതെയില്ല. കൂടാതെ കായംകുളം പുനലൂർ തൂത്തുക്കുടി ദേശീയപാത പ്രപ്പോസൽ ഇതിനുവേണ്ടിയുള്ള പ്രാഥമിക സർവേ പൂർത്തിയായിരിക്കുകയാണ്. പുതിയ ഈ പാത യാഥാർത്ഥ്യമാകുന്നതോടുകൂടി തൂത്തുക്കുടി തുറമുഖത്തു നിന്നും കൊച്ചി തുറമുഖത്തേക്കും വിഴിഞ്ഞം തുറമുഖത്തേക്കും വളരെ വേഗം ചരക്ക് നീക്കം നടത്താനാകും. കേരളത്തിലെ ഈ പുതിയ നാലുവരി പാതയുടെ കണക്ടിവിറ്റി കായംകുളം നഗരത്തിലൂടെ ദേശീയപാത 66-ലേക്ക് എങ്ങനെ കൂട്ടിമുട്ടിക്കുമെന്നൊരു ആശങ്ക കൂടിയുണ്ട്.
കായംകുളം മുതൽ പുനലൂർ വരെയുള്ള 57 കിലോമീറ്റർ ദൂരത്തിന്റെ പ്രാഥമിക സർവേ നടപടികളാണ് ദേശീയപാത വിഭാഗം പൂർത്തിയാക്കിയിട്ടുള്ളത്. നിലവിൽ ദേശീയപാത 66-ൽ നിന്നും കായംകുളം KSRTC ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് ചാരുമൂട്, നൂറനാട്, ആദിക്കാട്ടുകുളങ്ങര, പഴകുളം, അടൂർ, ഏഴംകുളം, പത്തനാപുരം വഴി പുനലൂരിൽ എത്തിച്ചേരുന്ന തരത്തിലാണ് അലൈൻമെന്റ് സർവേ നടന്നത്. തമിഴ്നാടിന്റെ ഭാഗമായ തൂത്തുക്കുടി, തിരുനെൽവേലി, മധുരൈ, രാജപാളയം, തെങ്കാശി എന്നിവിടങ്ങളെ മധ്യ കേരളത്തിലെ പ്രധാന പാതയായ ദേശീയപാത 66-ലേക്ക് നേരിട്ട് ബന്ധിപ്പിക്കുന്ന റോഡ്, അതും ഓണാട്ടുകരയുടെ മണ്ണായ കായംകുളം ഒരു സൂപ്പർ സംഗമസ്ഥാനമായിരിക്കും. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള ഒരു ചെറിയ ഗ്രാമമായ കായംകുളം ഒരു പുരാതന സമുദ്ര വ്യാപാര കേന്ദ്രമായിരുന്നു. അറബിക്കടലിന്റെ വെള്ളത്താൽ കഴുകിയ കായംകുളം കേരളത്തിലെ ടൂറിസ്റ്റുകളുടെ ഒരു ഇടത്താവളം കൂടിയാണ്. കടലും കായലും പുഴയും വയലും കണ്ടൽക്കാടും ഹാർബർ, ബീച്ചുകൾ, കായലോരത്തെ തെങ്ങിൻ തോപ്പുകൾ, ഇതിന്റെയൊക്കെ ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരിടം. കായംകുളം കൊച്ചുണ്ണിയുടെ നാട്, കൃഷ്ണപുരം പാലസ് മ്യൂസിയം, കൂട്ടുംവാതുക്കൽ പാലം, അമൃതാപുരി, അഴീക്കൽ ബീച്ച്, കൊച്ചിയുടെ jetty, Rajiv Gandhi combined cycle power plant, പഴയ കശുവണ്ടി ഫാക്ടറികൾ, 20 കിലോമീറ്റർ ചുറ്റളവിൽ ടൂറിസ്റ്റുകൾക്ക് ചുറ്റിത്തിരിയാൻ പറ്റിയ സ്ഥലം. കായംകുളം സൂപ്പറായിരിക്കും. സർവീസ് റോഡിന്റെ നിർമ്മാണം 40% പൂർത്തിയാകുന്നതേ ഉള്ളൂ. പലയിടത്തും ഓട നിർമ്മാണം പൂർത്തിയാകാനുണ്ട്. RE panel കൊണ്ട് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചും റോഡ് മണ്ണിട്ട് ഉയർത്തുന്ന ജോലികളും നടക്കുകയാണ്. റോഡ് നിർമ്മാണത്തിൽ മണ്ണിന്റെ ദൗർലഭ്യം നേരിട്ടിരുന്നുവെങ്കിലും സ്വകാര്യ വ്യക്തികളുടെ വസ്തുവിൽ നിന്ന് മണ്ണെടുക്കാൻ തുടങ്ങിയതോടെ മണ്ണിന്റെ പ്രതിസന്ധി താൽക്കാലികമായി ഒഴിവാക്കി കിട്ടി. വസ്തു ഉടമകൾക്ക് പ്രതിഫലം നൽകി മൈനിങ് ആൻഡ് ജിയോളജിക്കൽ വകുപ്പിന്റെ പെർമിഷൻ വാങ്ങിയാണ് സ്വകാര്യ വസ്തുവിൽ നിന്നും മണ്ണെടുക്കുന്നത്. ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് ONK ജംഗ്ഷനിലാണ്. നിലവിൽ നിർമ്മിക്കുന്ന ഈ അണ്ടർപാസ് ഫ്യൂച്ചറിൽ കായംകുളം ടൗൺ വികസിക്കുകയാണെങ്കിൽ ഈ അണ്ടർപാസിലുള്ള ഗതാഗതം മതിയാവില്ല എന്ന ആശങ്ക ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. ഹൈവേയുടെ കരട് രൂപം തയ്യാറാക്കുന്ന സമയത്ത് തന്നെ എലിവേറ്റഡ് ഹൈവേ എന്ന ആശയം ഉൾക്കൊള്ളിക്കേണ്ടതായിരുന്നു. ഇപ്പോൾ കതിരെ കൊണ്ട് വളം വെച്ചിട്ട് എന്താ പ്രയോജനം? ദേശീയപാതയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനിയും കായംകുളവും തേനി ഹൈവേയുടെ കണക്ടിവിറ്റിയുമായിട്ട് ആലോചിക്കുന്നതാണ് നല്ലത്. അപ്പോൾ കായംകുളം നഗരത്തിന് തിരക്കിന് അനുയോജ്യമായ രീതിയിൽ ഒരു എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കാനും സാധിക്കും. യഥാർത്ഥത്തിൽ കായംകുളം നഗരത്തിന്റെ ഒരു സ്വപ്ന പദ്ധതി കൂടിയാണ് കായംകുളം തേനി ഹൈവേ കണക്ടിവിറ്റി. ഇവിടെ നിരവധി വികസനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റും. വ്യാപാരങ്ങൾ മെച്ചപ്പെടുത്താനും ടൂറിസം മേഖലയിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കാനും കായംകുളം നഗരത്തിന് ഭാവിയിൽ സാധ്യമാകും. നാടിന്റെ വികസനത്തിന്റെ നട്ടെല്ലാണ് നമ്മുടെ ഈ ദേശീയപാത.
ഇതാണ് കായംകുളം ഹൈവേ പാലം. വിശ്വസമുദ്ര എഞ്ചിനീയറിംഗ് വർക്കിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഡിസംബറിനുള്ളിൽ വർക്ക് പൂർത്തിയാകാൻ സാധ്യതയില്ല. വർക്കിന്റെ പ്രോഗ്രസ് അനുസരിച്ച് ഒരു 6 മാസമെങ്കിലും കുറഞ്ഞെടുക്കാൻ സാധ്യതയുണ്ട്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ നാഷണൽ ഹൈവേ 66-ന്റെ പുതിയൊരു വീഡിയോയുമായി ഇനിയും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.